ഈ ട്രംപ് ഇന്ത്യക്ക് കീഴടങ്ങിയോ? മോദി ശക്തനായ നേതാവാണ് എന്നാണിപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം അയഞ്ഞു തുടങ്ങിയല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് അമേരിക്കയായിട്ടുള്ള വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഇതുവരെ ഒത്തുതീർപ്പിലെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതിനിടയിലാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് ഈ തീരുവ പ്രഖ്യാപിച്ചത്. ആ കൂട്ടത്തിൽ ഇന്ത്യക്കും പ്രഖ്യാപിച്ചു. ആദ്യം പറഞ്ഞ അഞ്ഞൂറ് ശതമാനം എന്ന് പറഞ്ഞു, പിന്നെ അത് ഇരുന്നൂറായി, പിന്നെ നൂറായി, പിന്നെ അമ്പത് ശതമാനമായി. അമ്പത് ശതമാനത്തിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് അമേരിക്ക. ഏതാണ്ട് ഇന്ത്യയുടെ ഏതാണ്ട് എല്ലാ പ്രോഡക്ട്സും വലിയ തോതിൽ വിറ്റുപോകുന്ന ഒരു കമ്പോളമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് അത്തരത്തിലൊരു തീരുവയുടെ ഈ ഭീഷണി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയറ്റുമതി മേഖലയെ, നമ്മുടെ ഉൽപ്പാദകരെ സാരമായി ബാധിക്കും, പ്രത്യേകിച്ചും ഗാർമെൻറ്റ്സ് പോലുള്ള മേഖലകൾ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ചിത്രം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കാരണം നമ്മുടെ ഷെയർ മാർക്കറ്റൊക്കെ വളരെ താഴെയായിരുന്നു. ഏതാണ്ട് സെൻസെക്സ് ഇരുപത്തി ആറായിരത്തിൽ നിന്നത് ഇരുപത്തൊന്ന് വരെയൊക്കെ കൂപ്പുകുത്തി. നമ്മുടെ ബഡ്ജറ്റ് കഴിഞ്ഞിട്ട് പോലും അതിലേക്കൊരു ഉയർച്ച വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ട്രംപ് ഈ പിന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ ഈ തീരുവ പ്രഖ്യാപന കാരണം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങി എന്നുള്ളതാണ് പുള്ളിയുടെ പരാതി.
അത് പ്രധാന കാരണം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് ഉക്രൈനും റഷ്യയുമായിട്ട് യുദ്ധം നടക്കുന്നതുകൊണ്ട് യുക്രൈൻ്റെ പക്ഷം പിടിക്കുന്ന അമേരിക്കയ്ക്ക് നമ്മൾ ഓയിൽ വാങ്ങി റഷ്യയെ സഹായിക്കുന്നു, ഇൻഡയറക്റ്റായിട്ട് അത് ആ യുദ്ധത്തെ സഹായിക്കുന്നു എന്നായിരുന്നു ട്രംപിൻ്റെ ആരോപണം. പക്ഷേ മോദി എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഈ യുദ്ധമായിട്ട് ബന്ധമൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള സാധനം ആര് വില കുറച്ച് വരുമോ നമ്മളോട് വാങ്ങും, അതിൻ്റെ ഗുണം എൻ്റെ രാജ്യത്തിൻ്റെ ജനങ്ങൾക്കാണ് കിട്ടുക എന്നുള്ളൊരു നയം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയിൽ നിന്ന് അദ്ദേഹം ഓയിൽ വാങ്ങാൻ തീരുമാനിച്ചത്. ഇദ്ദേഹം ഈ തീരുവ പ്രഖ്യാപനമായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ പലരും കരുതിയിരുന്ന ആ സമയത്ത് പലരും കരുതിയിരുന്നത് മോദി ഇതിനെല്ലാം അടിയറവ് പറഞ്ഞ് ട്രംപിൻ്റെ കാല് പിടിച്ച് ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങുന്നില്ല, എല്ലാം നമുക്ക് അമേരിക്കയിലെ പഴയപടി ആവാം എന്ന് പറയുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, മോദി ബദൽ മാർഗങ്ങൾ തേടി. ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് ആണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി മേഖല എങ്കിൽ അതിന് പകരമായി നമുക്ക് ഏതൊക്കെ മാർക്കറ്റിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം എന്ന് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ European Union Council president Ursula വാണ്ടിയിലും പിന്നെ അദ്ദേഹം ഈ കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള നേതാവത്ത് നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തത്. അന്ന് വളരെ പ്രശസ്തമായൊരു കരാർ ഒപ്പിട്ടു. യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടു. അപ്പോൾ യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു കരാർ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തുറന്നു കിട്ടുന്ന ഇരുപത്തേഴ് മാർക്കറ്റുകളാണ്, ഒന്ന് രണ്ടുമല്ല. കാരണം ഇരുപത്തേഴ് രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനിൽ അംഗമായിട്ടുള്ളത്. അപ്പോൾ ആ രാജ്യങ്ങളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇന്ത്യ നേരത്തെ വ്യാപാര ബന്ധം ഉള്ളവയായിരുന്നു, വലിയ തീരുവ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നത്. പക്ഷെ ഇനി അത്തരം തീരുവ സ്വതന്ത്രമായി വ്യാപാരം സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ ഇതിനിടയ്ക്ക് ജപ്പാനുമായിട്ട് ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു. അതുപോലെ ഓസ്ട്രേലിയയുമായിട്ട്, ഇങ്ങനെ മറ്റു ചില രാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തി സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കിയെങ്കിലും ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ കരാറാണ് എനിക്ക് തോന്നുന്നു ട്രംപിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ചേരുമ്പോൾ, യൂറോപ്യൻ യൂണിയനും ഭാരതവും ചേരുമ്പോൾ ആഗോള ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനമാണ് ആ ഷെയർ എന്ന് പറയുന്നത്. അതായത് ആഗോള ജി ഡി പിയുടെ കാൽ ശതമാനം. അപ്പോൾ എത്ര ഒരു രാജ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കരാർ പോലെയല്ല ഇരുപത്തേഴ് രാജ്യം ഒരു കൂട്ടത്തിൽ ചെയ്യാന്ന് പറയുന്നത്.
ഇരുപത്തിയാറ് ആ
അത് നമുക്ക് തന്നത് വലിയ ആത്മവിശ്വാസം, രാജ്യത്തിന് വലിയ ആത്മവിശ്വാസം. അത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ട്രംപിനതൊരു അപകട സൂചനയായിട്ട് തോന്നിയിട്ടുണ്ടാവണം. കാരണം മോദി മറുമാർഗങ്ങൾ തേടുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നഷ്ടമുണ്ടാവുക ഭാവിയിൽ അമേരിക്കയ്ക്കായിരിക്കും.
അപ്പൊ അതാണോ അത് ഒരു പ്രധാന കാരണം ഇത്തരത്തിൽ ട്രംപ് ആ
തീർച്ചയായിട്ടും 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 അതിൻ്റെ കാരണം കാരണം വെച്ചാൽ ഇന്ത്യ അമേരിക്കയ്ക്ക് വഴിപ്പെട്ട് നിൽക്കും എന്നായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. പക്ഷേ നിന്നിരുന്നു. വളരെ കാലം കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ ഒരു വിനീത ശിഷ്യനായിട്ട്, അമേരിക്കയുടെ വിനീത ശിഷ്യനായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പഴയ ആണവ കരാർ
അതെ, തീർച്ചയായിട്ടും മോദിയെ അത്തരക്കാരനല്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ട്രംപിനെ പോലെ അരക്കിറുക്കനെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ലോകത്തുള്ള എല്ലാ ലോകരാജ്യങ്ങളുടെ നേതാക്കളും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ട്രംപിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ അതിവിദഗ്ധമായിട്ട് ട്രംപിനെ മോദി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ളത്. എന്നിട്ടും അവർ തമ്മിലുള്ള വ്യക്തിബന്ധത്തിന് യാതൊരു തകരാറ് സംഭവിച്ചിട്ടില്ല താനും. കഴി ഇന്നലെ ട്രംപ് മോദിയെ ഫോൺ ചെയ്തിരുന്നു, ഇങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നു. ഫോൺ ചെയ്ത് സംസാരിച്ചതിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, ഏ നരേന്ദ്രമോദി ശക്തനായ നേതാവാണ്, എൻ്റെ സുഹൃത്ത് തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ താരിഫ് കുറയ്ക്കുകയാണ്, അത് നിലവിലുള്ള അമ്പത് ശതമാനം പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചു എന്ന് പറയും.
കുറയ്ക്കുന്നു.
അപ്പോൾ ഈ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് വലിയൊരു പിന്നെ ഇളവാണ്. കാരണം നിലവിലുള്ള അൻപത് ശതമാനമാണ്, അൻപതിൽ നിന്നും ഒറ്റയടിക്ക് പതിനെട്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ റെസിപ്രോക്കൽ, അതായത് പിന്നെ നമ്മൾ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാരം ചെയ്യുന്ന സമാന ഉൽപ്പന്നങ്ങൾ ഇരുപത് ശതമാനമാണ് തീരുവ, അത് നിലവിൽ അങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ അഞ്ഞൂറിൽ നിന്നും അമ്പതിലേക്ക് വന്നാണ് ഇപ്പോൾ പതിനെട്ട് ശതമാനത്തിലേക്ക് മാറിയിട്ടുള്ളത്. അതെന്ന് പറയുന്നത് ലോക രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കുറവ് തീരുവ ചുമത്തിയിട്ടുള്ള രാജ്യമായിട്ട് ഇതോടുകൂടി നമ്മുടെ ഭാരതം മാറുകയാണ്. അമേരിക്ക പിന്നെ റഷ്യയുടെ മേലെ അമ്പത് ശതമാനം, ബ്രസീലിൻ്റെ മേലെ അമ്പത് ശതമാനം, അങ്ങനെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും മേലെയും വലിയ തീരുവ ചുമത്തിയിട്ടുണ്ട്. നമുക്ക് താഴെയുള്ളത് യൂറോപ്യൻ യൂണിയനും ജപ്പാനുമാണ്. രണ്ടുപേർക്കും പതിനഞ്ച് ശതമാനം വീതമാണ്. അതിന് തൊട്ട് മേലെ ഭാരതമാണ് പതിനെട്ട് ശതമാനം. അപ്പോൾ ഇങ്ങനെ വലിയ തോതിലുള്ള ഒരു ഒരു ബൂസ്റ്റ് ഇന്ത്യൻ ഇൻഡസ്ട്രിക്ക് ഈ തീരുമാനത്തോടുകൂടി വന്നു എന്നുള്ളതാണ്. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം എക്സിൽ ചില പോസ്റ്റിലിട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, when two large economies and the world's largest democracies work together, it benefits our people and unlocks immense opportunities for mutually beneficial cooperation എന്നാണ് അദ്ദേഹം ഇന്നലെ ട്വീറ്റ് ചെയ്തത്. മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്ക് വേണ്ടി ഞാൻ ട്രംപിനോട് നന്ദി പറയുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് കണ്ടു. ആ ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത് ഭാവി ഭാരതത്തെയാണ്. അതായത് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഭാരതത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആ ബഡ്ജറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ആക്ഷേപങ്ങളും പരാതികൾ വരുന്നത്. കാരണം സാധാരണ കേൾക്കുന്ന ബഡ്ജറ്റല്ല അവർ കേട്ടത്. കേരളത്തിൽ എത്ര, തമിഴ്നാട്ടിൽ എത്ര എന്നുള്ള പങ്കുവയ്ക്കലില്ല. പകരം രണ്ടായിരം രാജ്യത്തിന് മൊത്തത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയെ ഒരു ലോക സാമ്പത്തിക ശക്തിയാക്കി വളർത്താൻ പാകത്തിലുള്ള ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്.
രാജ്യത്തിന് മൊത്തത്തിൽ
അപ്പോൾ ആ ബഡ്ജറ്റിനെ തുടർന്നുണ്ടായ ട്രംപിൻ്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇന്ത്യൻ വ്യവസായ ലോകത്തിന് വലിയൊരു ആശ്വാസമാണ്. മാത്രമല്ല ഒരു കുതിച്ചുചാട്ടത്തിലേക്കും കൂടെ പോവുകയാണ്. ഈ ഇന്നലെ ഈ ഫോൺ വിളി പ്രഖ്യാപനത്തിന് ശേഷം രണ്ടായിരത്തി അറുന്നൂറ് പോയിന്റാണ് സെൻസെക്സ് ഒറ്റയടിക്ക് ഉയർന്നത്. ഇപ്പോൾ ഷെയർ മാർക്കറ്റ് ഒരു ആഹ്ലാദത്തിലാണ്. വലിയ തോതിൽ ബിസിനസ് നിഫ്റ്റിയും അതുപോലെ സംഭവം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നതെന്ന് പറയുന്നത് ഭാവിയിൽ അമേരിക്ക പോലുള്ള അജയന്മാരായിട്ടുള്ള ആഗോള ഭീമ രാജ്യങ്ങളെ പോലും ഭാരതത്തിന് നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മോദിയുടെ നയതന്ത്രത്തിൽ കൂടി നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ പക്ഷേ ഇതിനകത്ത് തുടർന്ന് അങ്ങോട്ട് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള കരാറിനകത്ത് ഈ ഒരു വിഷയം കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള
ഒരിക്കലും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അത് ആൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞൊരു സംഭവമാണ്.
ആ
ഈ ഇ യുമായിട്ട്, യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. അമേരിക്കയായിട്ടുള്ള നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഏകപക്ഷീയ ബന്ധമാണ്. അമേരിക്കയും നമ്മളുമായിട്ടുള്ള ബന്ധം മാത്രമാണ്. അതൊരിക്കലും മറ്റൊരു വ്യാപാരക്കാരാണ്. എനിക്കിപ്പോൾ സാറുമായിട്ടൊരു കരാർ ഒപ്പിക്കാം, വേറൊരു തേർഡ് പേഴ്സണായിട്ട് കരാർ ചെയ്യാം. പക്ഷേ ഇത് തമ്മിൽ ക്ലാഷ് ആവാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഓരോ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കരാറുകൾ തീരുമാനിക്കുന്നത്, അതിൽ ഒപ്പിടുന്നത്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിട്ട് യൂറോപ്യൻ യൂണിയന് പതിനഞ്ച് ശതമാനമാണ് തീരുവ അമേരിക്ക പ്രഖ്യാപിച്ചത്. നമ്മൾ ഫ്രീ ട്രേഡാണ്, സ്വതന്ത്ര വ്യാപാരക്കാരാണ്. നമുക്ക് സീറോ പെർസെൻറ്റേജ് ആണ് പിന്നെ ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മാർക്കറ്റുകൾ വളരുന്നു. മാത്രമല്ല ഇദ്ദേഹത്തെ പേടിപ്പിക്കാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ റെയർത്ത് കോറിഡോറിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു. തമിഴ്നാട് മുതൽ ഒഡീഷ വരെ നീളുന്ന ഒരു അപൂർവ ധാതു ഇടനാഴി എന്ന് പറയുന്നത്.
ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് ഈ റെയർ എർത്ത് എന്ന് പറയുന്നത്. എല്ലാ നിർമ്മാണ മേഖലകളിലും ഇത് ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ മുതൽ വാഹനങ്ങളുടെ, വിമാനങ്ങളുടെ, അതുപോലെ മിസൈലുകളുടെ എല്ലാം നിർമ്മാണത്തിന് ഇത് വലിയൊരു ഘടകമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ലോകരാജ്യങ്ങളെല്ലാം ആശ്രയിക്കുന്നത് ചൈനയാണ്. ചൈനയാണ് ഏറ്റവും കൂടുതൽ റിസർവ് ഈ പിന്നെ റെയർ എർത്തിന് റിസർവുള്ള രാജ്യം തന്നെ ചൈനയാണ്. അപ്പോൾ ആ മേഖലയിലേക്കാണ് ഇന്ത്യ കടന്നു കയറാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ അതിൻ്റെ മൈനിങ്ങും അതിൻ്റെ പ്രോസസ്സിങ്ങും മാനുഫാക്ചറിങ്ങും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അമേരിക്ക ഇപ്പം കൂടുതൽ ഇത് പർച്ചേസ് ചെയ്യുന്നത് പിന്നെ ചൈനയിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചൈനയ്ക്കെതിരെ വലിയ തോതിൽ അമേരിക്ക എന്ത് ചെയ്യാത്തത്, കടന്നുകയറ്റം നടത്താത്തത്. കാര്യം അവരെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ റെയർ എർത്ത് കിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട പിന്നെ ഒരു ഒരു പിന്നെ ധാതുവാണ്, ഒരു മിനറലാണ് ഈ പറഞ്ഞ റെയർ എർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഒരു കാലത്ത് ചൈനയെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ നമുക്ക് റെയർ എർത്ത് ഉണ്ടാക്കുകയും ഇന്ത്യയുടെ മാനുഫാക്ചറിങ് രംഗം കൂടുതൽ വിപുലപ്പെടുത്തുകയും അതോടൊപ്പം ഇലക്ട്രോണിക്സിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടെയാണ് ഈ പിന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. അതിനെല്ലാം ഗുണപ്പെടുന്നതാണ് ഇപ്പോൾ ഈ താരിഫ് കട്ടെന്ന് പറയുന്നത്. പതിനെട്ട് ശതമാനത്തിലേക്ക് അമേരിക്ക കുറച്ചത് അതിനെല്ലാം വലിയ ഗുണമാവും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് ലോക സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യ വളർത്താനുള്ള ശ്രമങ്ങൾക്ക് വലിയൊരു പിന്തുണയാണ് ഇതിൽ കൂടി വന്നിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഈ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന, അതോടൊപ്പം തന്നെ എല്ലാ ലോക നേതാക്കളെയും ഭംഗിയായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവ് എന്നൊന്നുകൂടി നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.